സുഖവും തേടിപ്പോയവരാ, സ്വന്തം സ്വപ്നം മറന്നവരാ, സ്വന്തക്കാരെ പോറ്റാൻ കടലു കടന്നവരാ, നാടിനെ വിട്ടു പിരിഞ്ഞവരാ, നാലാൾക്കിടയിൽ പ്രമാണിയായി നാട്ടിൽ നാം അവർക്ക് നൽകും പേരു പ്രവാസികളാ. എന്നും പ്രവാസികളാ, ഇവരും എന്നും പ്രവാസികളാ. കടൽ കടന്നോടും ദുരിതം പേറും പ്രവാസികളാ. സുഖവും തേടിപ്പോയവരാ, സ്വന്തം സ്വപ്നം മറന്നവരാ, സ്വന്തക്കാരെ പോറ്റാൻ കടലു കടന്നവർ.
കാണാ ഫോട്ടോ അല്ല, വീഡിയോ. എന്നാ പിന്നെ ഓക്കെ, വിട്ടോ, അത് വിട്ടോ, തിരക്കൂട്ടണ്ട. എൻ്റെ വേഗത കറങ്ങിയിട്ട് കറങ്ങി പോകുന്നത്. ഞങ്ങള് ഇതന്നല്ലേ? ആ, നിർത്ത് നിർത്ത് നിർത്ത്. ഇതാ നമ്മളെ നാട്.
പിടിച്ചു കളഞ്ഞല്ലോടാ. ഏ, 100-200 ദിർഹംസ് മേലെ പിടിച്ചല്ലോ.
ഞാനിവിടെ റൂമിലുള്ള 2 ദിവസം കഴിഞ്ഞിട്ട് പണിക്ക് വരുന്നുള്ളൂ. ഇതാ നമ്മുടെ റൂം. നല്ല സെറ്റ് റൂമാ. നല്ല ഫ്രിഡ്ജും ഉണ്ട്, കിച്ചണും ഉണ്ട്, എല്ലാം ഉണ്ട്, സെറ്റപ്പ് എല്ലാം ഉണ്ട്. നമ്മളെ പണ്ടത്തെ മുതലാളി ഇതാ മാർക്കറ്റിൽ നിന്ന് പണിയെടുക്കുന്ന, ഇപ്പം വലിയ അർബാവാ. അതിൻ്റെ ഓർമ്മക്ക് വേണ്ടി വെച്ചതാ, കണ്ടാ. ഇപ്പം ഇതെല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ.
ഞാനിതാ റൂമിലുണ്ട്. നാളെ മുതൽ പണിക്ക് കയറും. ഇന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി വന്ന് ഉമ്മാനോടെല്ലാം പറഞ്ഞ് നാളെ എങ്ങാനും വിളിക്കാം. സിം എടുത്തിട്ടില്ല എന്ന്. ആ ഫോണെടുന്ന് വിളിക്കും. ദുബായ് ചോറായിരിക്കല്ലേ വേണ്ടേ? ചിക്കൻ കറിയും പിന്നെ ഓംലേറ്റ് ഫുഡ്. നമ്മൾ പണിക്ക് കയറി കേട്ടാ. ഇതാ നമ്മളെ ദുബായ് വണ്ടി.